And I'm already acting like a dick, know what I mean? So you might as well stick it. It's a heartbroken bitch, high heel six in.
Hello guys, നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബൈക്ക് വാഷ് ചെയ്യുമ്പോൾ കണ്ടാ ഫുൾ അഴുക്കായിട്ടിരിക്കുക. അതായത് ബാക്ക് സൈഡിൽ കണ്ട ഫുൾ അഴുക്ക്. മഴക്കാലമൊക്കെ നമ്മൾ ഇന്ന് കഴുകാൻ പോണത് ഈ ക്ലോത്ത് വെച്ചാണ്. അത്യാവശ്യം നല്ലായിരുന്നു. നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യാൻ പോകണത് എങ്ങനെ നോക്കാം. അതുപോലെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ടാണെങ്കിൽ മൈക്രോ ഫൈബറിൻ്റെ ഒരു ക്ലോത്ത് ഉണ്ട്. ഗൈസ്, നമ്മളങ്ങനെ വണ്ടി പെട്രോൾ സ്റ്റാൻഡിലേക്ക് സെറ്റ് വെച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. ഇതിട്ടുള്ള ഫസ്റ്റ് യൂസ് ആണ്. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഗൈസ്, ഈ ടയറിന് നല്ല ചെളി തെറിച്ച് ഇവിടെ നല്ല ചെളി ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ നമ്മൾ കൈ ഉപയോഗിച്ച് കഴിയുവാണെങ്കിൽ നമ്മുടെ കൈ ഇപ്പോൾ എവിടെയെങ്കിലും കൊണ്ട് മുറിയോ എന്തെങ്കിലുമൊക്കെ ആവും. പക്ഷേ ഇതൊന്ന് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു സീൻ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. കാരണം ഫുൾ കവേർഡായതുകൊണ്ട് നമുക്ക് നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. ഗൈസ്, ഉള്ളിലാണ് കണ്ട ഇത് കഴുകാനൊക്കെ പറ്റും. നല്ല സ്മൂത്തായിട്ട് അടിപൊളിയായിട്ട് കഴുകാം. ഇത് വാഷ് ചെയ്യുന്ന സമയത്താണെങ്കിൽ പെയിൻറ്റിന് എന്തെങ്കിലും സീനോ സ്ക്രാച്ച് ഒന്നും ഇല്ല. കാരണം ഇത് നല്ല സോഫ്റ്റാണ്. നമ്മൾ ഈ പദാർത്ഥം മുക്കി ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് ക്ലീൻ ചെയ്യലാണ്. വേറൊരു സീനും ഇല്ല ഇതിന്. കുറച്ച് ഇരുട്ടൊക്കെ ആയി. പിന്നെ.